M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയുടെ സീനിയർ പുരുഷ ഫുട്ബോൾ ടീമിന് ഇന്നലെ തായ്ലാൻഡിനെതിരെ അന്താരാഷ്ട്ര സൗഹൃദ മത്സരമുണ്ടായിരുന്നു. ഇന്നലെ തായ്ലാൻഡിനോട് ഇന്ത്യ രണ്ട് ഗോളുകൾക്ക് തോൽവി ഏറ്റുവാങ്ങിയിട്ടുണ്ട്. ഇന്നലെ തായ്ലാൻഡിൽ വെച്ച് നടന്നിട്ടുള്ള മത്സരത്തിലായിരുന്നു ഇന്ത്യക്ക് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. ഇന്നലെ തായ്ലാൻഡിന് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിട്ടുള്ളത് ബെഞ്ചമിൻ ഡേവിസ്, പെരാമറ്റ് അർജോലായി എന്നിവരായിരുന്നു. ഇവരുടെ ഗോളുകളിലായിരുന്നു ഇന്നലെ തായ്ലാൻഡ് വിജയം നേടിയിട്ടുണ്ടായിരുന്നത്. ഇന്നലെ ബെഞ്ചമിൻ ഡേവിസ് എട്ടാമത്തെ മിനിറ്റിലായിരുന്നു തായ്ലാൻഡിന് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ തായ്ലാൻഡിന് വേണ്ടി രണ്ടാമത്തെ ഗോളുകൾ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത് പെരാമൈറ്റ് അർജോലിയായിരുന്നു. അത് അമ്പത്തി ഒൻപതാമത്തെ മിനിറ്റിലായിരുന്നു തായ്ലാൻഡിന് വേണ്ടി ഈ താരം ഗോൾ നേടിയിട്ടുണ്ടായിരുന്നത്. ഇനി ഇന്ത്യയുടെ അടുത്ത മത്സരം വരുന്നത് ജൂൺ പത്തിന് ഹോങ്കോങ്ങിനെതിരെയാണ്. അത് A F C Asian Cup യോഗ്യത മത്സരം ആണ് ഇന്ത്യക്ക് ഇനി മുന്നിലുള്ളത്. അത് ഒരു വലിയ കടുത്ത പോരാട്ടം തന്നെയായിരിക്കും. അതുപോലെ തന്നെ ഇന്നലത്തെ മത്സരത്തിൽ ഇന്ത്യക്ക് നിരവധി ചാൻസുകൾ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഗോളുകൾ കണ്ടെത്താൻ ഇന്നലെ ഇന്ത്യക്ക് കഴിഞ്ഞില്ല. ഇന്നലെ ഇന്ത്യയുടെ സൂപ്പർ താരങ്ങളായിട്ടുള്ള ആഷിഖ് കുരുണിയൻ, അതുപോലെ തന്നെ സുനിൽ ഛേത്രി, അതുപോലെ തന്നെ ചാങ്തെ, ഇവർക്കൊക്കെ നല്ല നല്ല ചാൻസുകൾ ലഭിച്ചിരുന്നു. പക്ഷേ അതൊന്നും ഗോളുകൾ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതുപോലെ തന്നെ നല്ലൊരു അവസരമായിരുന്നു ഇന്നലെ ക്രിസ്ത്യൻ കൊളാക്കക്കും അതുപോലെ തന്നെ ചാങ്തെക്കും ലഭിച്ചിരുന്നത്. പക്ഷെ അതൊന്നും ഇവർക്ക് ഗോളുകൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഇന്നലത്തെ ആവറേജ് പൊസിഷൻ നോക്കുമ്പോൾ തായ്ലൻഡിൻ്റെ കൈവശമുള്ളത് വെറും നാൽപ്പത്തി ഒൻപത് ശതമാനം മാത്രമായിരുന്നു. തായ്ലൻഡ് ഏഴ് ടോട്ടൽ ഷോട്ട് ഷോട്ടിയപ്പോൾ അതിൽ മൂന്നെണ്ണം ഷോട്ട് ഓൺ ടാർഗറ്റ് ആയി. ഇന്നലെ ഇന്ത്യയുടെ ആവറേജ് പൊസിഷൻ നോക്കുമ്പോൾ അമ്പത്തിയൊന്ന് ശതമാനം മാത്രമായിരുന്നു. ഇന്നലെ ഇന്ത്യ പതിനെട്ട് ടോട്ടൽ ഷോട്ട് ഷോട്ടിയപ്പോൾ അതിൽ വെറും മൂന്നെണ്ണമേ ഷോ ഷോട്ട് ഓൺ ടാർഗറ്റ് മാത്രമായിട്ടുള്ളൂ. ഇതായിരുന്നു ഇന്നലെ ഇന്ത്യയുടെയും തായ്ലൻഡിന്റെയും പ്രകടനം. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.